ആഹാ, നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മളിന്നേ തൃശ്ശൂർ ജില്ലയിൽ കാട്ടൂർ പഞ്ചായത്തിൽ നമ്മൾ ഒരു മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു 1400 സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഫൗണ്ടേഷൻ ചെയ്യുന്നത് എങ്ങനെയാണ്, ഹിറ്റാച്ചി വെച്ചും ആളെ വെച്ചും ഫൗണ്ടേഷൻ എടുത്താലുണ്ടാവുന്ന ഗുണവും ദോഷവും അതിലെ നഷ്ടങ്ങളും ലാഭങ്ങളെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, മുമ്പത്തെ വീഡിയോയിലുണ്ട്. അതെങ്ങനെയാണ് ഫൗണ്ടേഷൻ ചെയ്യേണ്ടതെന്ന് നമ്മൾ കാണിച്ചിരുന്നു. ഇന്ന് ആ പണിയുടെ ബേസ്മെൻറ്റിന്റെ വർക്ക് നടക്കുകയാണ്. ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ്. ഞങ്ങൾ 8 പേരുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് വെച്ചാൽ, നമ്മളൊന്ന് ഫൗണ്ടേഷൻ പാക്ക് ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഈ തറയിൽ കേട്ടോ, ഇത് 1400 സ്ക്വയർ ഫീറ്റിന്റെ തറയാണ്. ഇതിന്റെ അടിത്തറയുടെ കാര്യം ആദ്യം പറഞ്ഞു. ബേസ്മെൻറ്റ് ചെയ്യുമ്പോൾ, മേൽത്തറ ചെയ്യുമ്പോൾ സിമെൻറ്റിൽ പണിയുന്ന ആൾക്കാരാണ് ഭൂരിഭാഗം. കാരണം സിമെൻറ്റിൽ പണിതെങ്കിൽ മാത്രമേ, ഇവിടെയും വിട്ടോട്ടെ അവരിങ്ങനെ, സിമെൻറ്റിൽ പണിതെങ്കിൽ മാത്രമേ പണി ഉറപ്പുണ്ടാവുള്ളൂ എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരുവിധം ആൾക്കാരുണ്ട്. ഈ തറ 2 നില വരുന്നൊരു വീടിന്റെയാണ്. 1400 സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോറാണ്. മേലെ വേറെ ഉണ്ട്, 2 റൂമൊക്കെ ആയിട്ട് വേറെ ഉണ്ട്. അപ്പോൾ ഈ പണി നമ്മളെന്താ വെച്ചാൽ സിമെൻറ്റ് ഇല്ലാതെ പൂർണ്ണമായും ഡ്രൈ പാക്ക് ചെയ്ത്, അടിച്ച് പാക്ക് ചെയ്ത്, ചീള് വെച്ച് പാക്ക് ചെയ്ത്, കല്ലിനെ ഡ്രസ്സ് ചെയ്യാൻ പറയും. പുറം ഭിത്തി നന്നായി അടിച്ച് പാക്ക് ചെയ്ത് ഉള്ളിലും പുറത്തും. ഇടഭിത്തിയുടെ പ്രശ്നം ഒരു വിഷയം പറയുകയാണെങ്കിൽ, ഇടഭിത്തി നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലെ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ രണ്ട് വശവും ഇടഭിത്തിക്ക് ഭംഗി വേണ്ട, കാരണം ഉള്ളിൽ മണ്ണ് വരെ നിറയും, പക്ഷേ സ്ട്രോങ് ആയിരിക്കണം. അപ്പോൾ ലോക്ക് ചെയ്ത് പണിയാം. പുറം ഭിത്തി ആയാലും ഇടഭിത്തിയാലും ലോക്ക് ചെയ്തിട്ട് തന്നെയാണ്. വലിയ കല്ല് കൊണ്ട് ഒരു സൈഡിൽ നിന്ന് വലിയ കല്ല് വന്നാൽ പുറത്തെ സൈഡ് ചെറുത് കല്ല് വെക്കാൻ പറ്റും. പക്ഷെ ആ കല്ല് വട്ടം വെക്കാതെ നീളത്തിലായിരിക്കണം. അപ്പോൾ ലോക്കായി. അതിന്റെ ഉള്ളിലുള്ള ചെറിയതായ ചീളുകൾ, വലിയ ചീള് കയറ്റി കല്ല് വെച്ചു. കട്ടപ്പണി ലോക്ക് രണ്ട് ജോയിൻറ്റുകൾ മേലെ കല്ല് വന്നു. നമ്മൾ കട്ടപ്പണിയുണ്ടല്ലേ, കട്ടപ്പണി എന്ന് പോലെ തന്നെ പൊഴി മുറിച്ച് വെക്കുക, മേലെ ചിറ്റി കൊണ്ടൊന്ന് അടിച്ചിരുത്തുക. അപ്പോൾ ഇങ്ങനെ പണി ചെയ്യുമ്പോൾ തിരക്ക് പിടിച്ച് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ ആ പണി വിജയിക്കില്ല, നല്ല പണിയാവില്ല.
ആ പണിക്ക് ഒരു ഗുണവും ഉണ്ടാവില്ല. അത് 100% സത്യമാണ്. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ ഇന്ന് നല്ല മഴയായിരുന്നു ഉച്ചയ്ക്ക്. അപ്പം നല്ല നമ്മൾ കാലത്ത് നന്നായി സുഖമായിട്ട് പണിയാൻ പറ്റി. പക്ഷെ മഴ പെയ്തപ്പോൾ ഇവിടുത്തെ മണ്ണ് പശർമ കൂടിയതാണ്. നല്ല നമ്മൾ പണ്ട് കാലത്ത് വീടുകളൊക്കെ മണ്ണ് കുഴച്ചിട്ടാണ്, സിമെൻറ്റ് ഇല്ലാണ്ട് തറ പണിതിരുന്നത്. മണ്ണ് കുഴച്ചിട്ട് പണിതു. ഇത് മണ്ണില്ലാതെ അടിച്ച് പോയി, സിമെൻറ്റും ഇല്ല മണ്ണുമില്ല ഒന്നുമില്ല. അങ്ങനത്തെ ഒരു മണ്ണുള്ള സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ പണിയൊന്ന് കാണാം നിങ്ങൾ ആ സൈഡിൽ ഇപ്പം ഇതിനെ കുറിച്ച് നിങ്ങൾ കണ്ടില്ലേ, ഇദ്ദേഹം ഇവിടെ ഒരു കല്ല് വെച്ചിരുന്നല്ലേ, ഇനി ഇതിൻ്റെ മേലെ അതിൻ്റെ ജോയിൻറ്റ് മുറിച്ചിട്ടാണ് വെച്ചേക്കുന്നത്. ജോയിൻ്റ് എന്ന് പറയുന്നത് ഒന്ന് ഞാനൊക്കെ എടുത്ത് കാണിച്ചു തരാം, ശ്രദ്ധിക്കുക. ഈ കല്ല് ഈ രണ്ട് കല്ലിനെ കൂട്ടിമുട്ടിച്ചപ്പോൾ ഇതാണ് ജോയിൻറ്റ്. അപ്പോൾ ഈ ജോയിൻറ്റിന് മേലെ ഇതിനെ ചീളുകൾ വെച്ച് അതിൻ്റെ ചള്ളപ്പ് തീർത്തിട്ട് അതിന് മേലെ നമ്മളൊരു കല്ല്, ഇത് ചെറുതാണെങ്കിലും ഈ കല്ലിന് നീളനെ വെച്ചപ്പോൾ എന്തായി, പരമാവധി ഉള്ളിലേക്ക് കയറി, പരമാവധി ഉള്ളിലേക്ക് അത് ലോക്കായി. അത് കഴിഞ്ഞ് ഇതിനെ ചുറ്റിയ കൊണ്ട് നമ്മൾ ഒന്ന് അടിച്ചിരുത്തപ്പോൾ ഒരു സീറ്റിങ് കിട്ടാനാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉൾഭാഗങ്ങൾ, ഈ ഭാഗങ്ങളും നമ്മൾ വലിയ ചീളുകൾ ഇതേമാതിരി ചീള് കയറ്റി ഒന്ന് ടൈറ്റ് ചെയ്യാം. വെച്ചിട്ട് ഇത് വരും കുറച്ച് ചീൾ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് ഈ പണി കാണാം. ഇവിടെ നോക്കിയാൽ കണ്ടോ, ഇവിടെ പില്ലർ വരുന്ന ഭാഗമാണ്. ഇവിടെ പില്ലർ വരികയാണെങ്കിൽ നമ്മളത് ലോക്ക് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇതേമാതിരി കണ്ടോ, പരമാവധി പഴുതുകളില്ലാതെ ചെയ്യാം. ഈ സൈഡ് അപ്പോൾ ഇതേ നന്നായി കല്ലടി ചെയ്യുമ്പോൾ ഈ ലെവലിൽ കല്ലുകൾ പരമാവധി ജോയിൻ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ കല്ലുകൾ ശരിക്കും കൂട്ടി മുട്ടിച്ച് ചീള് വെച്ച് പണിയുന്നതിന് ഗുണം ആണ് ഈ കാണുന്നത്. അപ്പോൾ ആര് പണിതാലും ഇതുപോലെ പണിയാൻ ശ്രമിക്കുക. സോ ഇന്നേക്ക് മൂന്നാം ദിവസം ഇത്രയും പണികൾ കയറി. അത് വളരെ സ്ലോവിൽ ചെയ്യുമ്പോഴാണ്. തിരക്ക് പിടിച്ച് പണിത് കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ പണി നടക്കും. പക്ഷേ അതൊന്നും വലിയ ഗുണമില്ല സുഹൃത്തുക്കളെ. അപ്പോൾ തറ പണിയുമ്പോൾ നിങ്ങൾ എന്ത് പതുക്കെ പോകണം എന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാലേ നമുക്ക് വീടല്ലേ നമ്മളുടെ വലിയൊരു സ്വപ്നമാണ്. അപ്പോൾ സകല വെയിറ്റ് ഇത് വലിക്കുക. ഇപ്പോൾ വാർക്ക ചെയ്താൽ വാർക്കയുടെ വെയിറ്റ് ചുമരുമിലേക്ക്, ചുമരിൻ്റെ വെയിറ്റ് എന്തും ഉണ്ടാവും തറയിലേക്ക്. ബെൽറ്റ് കൊടുത്തിട്ടുണ്ട് തറ, അതിൽ സൺഷെയ്ഡും വരുന്നുണ്ട്. തറയുടെ വെയിറ്റ് ഫൗണ്ടേഷനിലാണ്, ഫൗണ്ടേഷനായിട്ട് ഭൂമി താങ്ങണം. അപ്പോൾ ഭൂമി നല്ല നോക്കണം നമ്മൾ. ആ ഭൂമി മേലെ പാക്ക് ചെയ്യുന്ന പാക്കിങ് നന്നായിരിക്കണം. എന്നിട്ട് വേണം ബേസ്മെൻറ്റ് കെട്ടാനും ബെൽറ്റ് കൊടുക്കാനും. പിന്നെ തറയുടെ മേലെ ബെൽറ്റ് ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ തറ പണി എങ്ങനെയും പണിയരുത്. കാരണം ബെൽറ്റ് തറയുടെ അടിയിലല്ല, മേലെയാണ്. ചുമരിന് പൊട്ടി വരാണ്ടിരിക്കാനാണ്. തറയിൽ എന്തെങ്കിലും പൊട്ടൽ വന്നാൽ ചുമരിനെ ബാധിക്കാതിരിക്കാൻ. അപ്പോൾ തറപ്പണി എങ്ങനെയായാലും ബെൽറ്റ് ഉണ്ടായാലും പില്ലർ ഉണ്ടായാലും ബീം ഉണ്ടായാലും ഒക്കെ ശരി, തറപ്പണി പക്കയായിരിക്കണം. എങ്കിലത് നമുക്ക് സന്തോഷമായിട്ട് ധൈര്യമായിട്ട് 100% ഉറപ്പോടുകൂടി ആ തറ നിലനിൽക്കും, സമാധാനത്തോട് കിടന്നുറങ്ങാം വരും. അപ്പോൾ ഇത്രയും ആൾക്കാർ നമ്മൾ ഇവർ 4 പേരുണ്ട്, ഞങ്ങൾ 2 പേര്, ക്യാമറ പിടിച്ചുള്ള ഒരാളുണ്ട്, നമ്മൾ 2 പേര്, ഇപ്പോൾ ഇത്രയും 6 8 ആൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ 2 പേര് പണിയാണ്ടില്ലേ, ആ 8 പേരാണ്. ഈ 8 പേരാണ് നമ്മൾ സ്ഥിരമായിട്ടുള്ളത്. കൂടുതൽ ആൾ വന്ന പുറമെന്ന് വിളിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ, ഇതുപോലെ അടിച്ച് നല്ല രീതിയിൽ പാക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൻ്റെ എവിടെ വേണമെങ്കിലും നമ്മൾ പണിയും. പക്ഷെ നമുക്ക് താമസിക്കാനുള്ള സ്ഥലം റെഡിയാക്കി തരണം. അതായിട്ട് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ വന്ന് ഇതുപോലെ കരാറാണോ കൂലിയാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് സൈറ്റിൻ്റെ പണിയാൻ എളുപ്പം നോക്കിയിട്ട് നമ്മൾ ചെയ്യും. ഞങ്ങളിപ്പോൾ ഇത് ചെയ്യുന്നത് കൂലിക്കാണ്. ഈ പണിയൊക്കെ കൂലിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ബിൽഡ് ഓൺ ബിൽഡെക് എന്ന് പറഞ്ഞിട്ടൊരു കൺസ്ട്രക്ഷൻ വർക്കുണ്ട് കാട്ടൂർ പഞ്ചായത്തിൽ. അവരുടെ കീഴിൽ കുറേ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ അവരുടെ തന്നെയാണ്. അപ്പോൾ അവർ നമുക്ക് കൂലിക്കാ തരിക, കരാറും തരില്ല, നല്ല രീതിയിൽ അടിച്ച് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വർക്ക് നിങ്ങൾ നോക്കുക. കണ്ടല്ലോ, ഇതുപോലെ ആയിരിക്കണം തറപ്പണി. ഇതിന് സിമെൻ്റ് ഇല്ല, പക്ഷേ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വർക്ക് ആര് ചെയ്താലും ആരെ കൊണ്ട് ചെയ്യിപ്പിക്കാലും ഇതുപോലെ ചെയ്യിപ്പിക്കാം ധൈര്യമായിട്ട്, ഒരു സംശയം വേണ്ട. ഇതിൽ സിമെൻറ്റ് ഇല്ലെങ്കിൽ ഇത് തള്ളിയൊന്നും പോവില്ല, ആ സംശയം വേണ്ട. കാരണം ഞങ്ങളുടെ വരുന്നില്ല, തൃശ്ശൂർ ജില്ലയിൽ ഒരു 60% മേലെ ഇങ്ങനത്തെ വർക്കുകളാണ് പോകുന്നത്. 2 നില വീടായിക്കോട്ടെ, ബിൽഡിങ്ങുകളായിക്കോട്ടെ, ഒക്കെ സൈഡൊക്കെ ഇങ്ങനെ തന്നെയാണ്. സിമെൻറ്റ് ഇതിൻ്റെ മേലെ പാക്ക് ചെയ്യും, ഇതിന് മേലെ ഒരു ചരട് കണത്തിന് സിമെൻറ്റ് ഇടും, പിന്നെ സൈഡ് അടയ്ക്കും, പിന്നെ ബെൽറ്റ് കൊടുക്കും. അപ്പോൾ ചാറിറങ്ങി പോരുത് ബെൽറ്റിൻ്റെ. നമുക്ക് ബെൽറ്റ് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ മേൽത്തട്ട് വാർക്കുമ്പോൾ നമ്മളെല്ലാം അടച്ചിട്ടാണല്ലോ വാർക്കുന്നത്, ചാറ് പോകാൻ പാടില്ല കോൺക്രീറ്റിൻ്റെ. അതുപോലെ തന്നെ ബെൽറ്റ് ചെയ്യുമ്പോഴും പലകടിച്ച് ഇവിടെ സിമെൻറ്റാണ്, അത് ഇറങ്ങി പോകും. പിന്നെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. അത് ഏത് അല്പം ഒന്ന് ചിന്തിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഈ പണികൾ നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ ചെയ്തതാണ്. മൂല ഒരു കാര്യം പറയാൻ വന്നു. ഇതാ മൂലക്കല്ല് ശ്രദ്ധിക്കുക. നമ്മൾ 2 കല്ല് കൂട്ടുകല്ല് വെച്ചു, അതിന് മേലൊരു വലിയ കല്ലുകൊണ്ട് മുറിച്ചു. കാരണം ഈ കല്ല് ഇരുന്നാൽ ഇവൻ സപ്പോർട്ട് ചെയ്യും. ഇതെങ്ങനെ ഈ കല്ല് മലയ്ക്കുകയാണെങ്കിൽ മലയ്ക്കാതിരിക്കാൻ ഇതിനെ ലോക്ക് ചെയ്യുകയാണ് നമ്മൾ. ഇത് എതിർവശവും അങ്ങനെ തന്നെ കണ്ടോ, ഈ ഭാഗം അടിക്കല്ല് വീതി വന്നു, ഇതിന് മേലെ വീതി കുറഞ്ഞ 2 കല്ല് വന്നു. അപ്പോൾ ലോക്കാണ്.
പ്രധാനമായിട്ടും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വീടിൻ്റെ മൂലകൾ ശ്രദ്ധിക്കണം. അവിടെ ചെറിയ കല്ലൊന്നും നിൽക്കരുത്, വലിയ കല്ലുകൊണ്ട് നീളം വയ്ക്കുക, അടുത്ത കല്ല് ചെറുത് വയ്ക്കുക, അതിന് മേലെ മുറിച്ചിക്കുക. ലോക്കുകളായിരിക്കണം. മൂലയിൽ പവർ കൂടും ബിൽഡിങ്ങിൻ്റെ. പിന്നെ ഈ ഗ്യാപ്പ് കണ്ടോ, കുറച്ചാണ് മേൽമുറി. അപ്പോൾ ഈ ഗ്യാപ്പ് കണ്ടില്ലേ, ഇത് സെപ്റ്റി ടാങ്കിൻ്റെ പൈപ്പ് പോകാനുള്ള, ബാത്റൂമിൽ നിന്ന് ക്ലോസറ്റിൽ നിന്ന് 4 ഇഞ്ച് പൈപ്പ് പുറത്തേക്ക് പോകാനുള്ള. അപ്പോൾ ഇത് 14 ഇഞ്ച് വീതിയിലാണ് ഇട്ടേക്കണേ, കെട്ടുവാണ്. ഇതിന് മേലെ ബെൽറ്റ് വരുമ്പോൾ ബോക്സായി. ഇതിൽ 4 ഇഞ്ച് പൈപ്പ് മാത്രമല്ല, കുളിക്കുന്ന വേസ്റ്റ് വെള്ളം പോകാനൊക്കെ സെപ്പറേറ്റ് പൈപ്പുകൾ. അപ്പോൾ പ്ലംബർമാർക്ക് കറക്റ്റ് തടസ്സമില്ലാതെ കൊണ്ടുപോകാനാണ് നമ്മൾ ഇത്രയും ഗ്യാപ്പ് ഇടുന്നത്. സാധാരണ 8 ഇഞ്ചും 10 ഇഞ്ചിനൊക്കെ ഇട്ടാലേ അവർ കൊണ്ടുപോകണത് ബെൻഡാവലും പിന്നെ കല്ലെടുക്കുമ്പോഴൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാണ്. അതൊക്കെ ഒഴിവാക്കാനാണ്. നമുക്ക് കുറച്ച് വീതി കൂടിയാലും കുഴപ്പമില്ല, നമുക്കത് അടയ്ക്കാം. പക്ഷേ വീതി കുറഞ്ഞാലോ പൊളിക്കുന്ന അത്ര സുഖമുള്ള പരിപാടിയല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക ആര് പണിതാലും. അപ്പോൾ അവർക്കത് നല്ല എളുപ്പത്തിൽ അത് കൊണ്ടുപോകാനുള്ള സൗകര്യമായി. അപ്പോൾ ഇതിന് മേലെ ഇനി നൽകുന്നുണ്ട്. അപ്പോൾ ഇത്രയും പണികൾ നിങ്ങൾ കണ്ടില്ലേ ചെയ്യുക. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെന്നല്ല, ഏത് പണി ആര് ചെയ്യിച്ചാലും ചെയ്യുന്നവരായാലും നല്ല രീതിയിൽ ഇതുപോലെ കുത്തിച്ചാരി, ഒരിക്കലും ഈ സിമെൻ്റ് ഇല്ലാത്ത പണി, സിമെൻ്റ് ഉണ്ടായാലും പാളിക്കല്ല് പോലെ കുത്തിച്ചാരി പെട്ടെന്ന് കാണാനൊക്കെ എളുപ്പമാണ്, ഭയങ്കര ഭംഗിയായിരിക്കും. സിമെൻറ്റ് നിറച്ച് അടച്ചു കഴിഞ്ഞാലേ ഓ സൂപ്പർ പണി കേട്ടോ എന്ന് പറയും, അടിപൊളി തന്നെ പറയും. പക്ഷേ അടിപൊളി അതുപോലെ തന്നെ പൊളിഞ്ഞു പോകും. അപ്പോൾ ആ ലെവലിൽ ചെയ്യരുത്. സിമെൻറ്റിന് ഒരു കാലാവധി ഉണ്ട്, ഇതിന് കാലാവധി ഇല്ല, അത് കറക്റ്റോടെ നിന്നോളൂ. സിമെൻറ്റിൻ്റെ കോട്ടിങ് കഴിഞ്ഞാലും മുതൽ ആ ഗ്യാപ്പ് വരും. ഇതിൽ ഗ്യാപ്പില്ല, കറക്റ്റ് ഫില്ലിംഗ് ആണ്. ഈ തറ പണി കഴിഞ്ഞ് വരുമ്പോൾ 16 ലോഡ് കല്ല് ഇതിലേക്ക് വരും. ഇതിലൊരു 11 ലോഡ് കല്ല് അടിത്തറ പോയിട്ടുണ്ട്. ഏത് അടിയിലേക്ക് നന്നായിട്ട് നമ്മളിവിടെയൊക്കെ എന്ന് വെച്ചാൽ ഒരു 1.5 യൂണിറ്റ് കല്ല് കിട്ടണമെങ്കിൽ 800-500 കൊടുക്കണം. നല്ല കല്ല് മടയിൽ നിന്ന് വരും, യാട് കല്ലല്ല കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ടീം, ഫുൾ ടീം ഇതാണ്. പോരെ, നല്ല വഴുക്കലുള്ളതുകൊണ്ടേ നടക്കാൻ പ്രശ്നമാണ്. മഴ പെയ്തപ്പോഴേ നോക്കിയോട്ടെ സാധനങ്ങളൊക്കെ ഒതുക്കിയോട്ടെ. ഇതിപ്പോൾ ഇപ്പോൾ നമ്മൾ ടീമെന്ന് പറഞ്ഞു, എൻ്റെ കൂടെ ഒരുപാട് കാലങ്ങളായിട്ടുള്ള ആൾക്കാരാണത്. ഇത് നമ്മളിൽ പ്രായം ഏറ്റവും കൂടിയൊരു ചേട്ടനാണ് വിജയേട്ടൻ. ആ മുഖമൊന്ന് കാട്ടി കൊടുക്കുക ചേട്ടാ. ഇദ്ദേഹം വിജയൻ എന്നാണ് ആളെ പേര്. ഇത് വിനു, വിനു നമ്മുടെ കൂട്ടുകാരനാണ്, ഒരുപാട് കാലം നമ്മളെ കൂടെ. അത് ഗാന്ധി തമിഴ്നാട്ടുകാരനാണ്. ആ വരുന്ന ചേട്ടൻ അത് ഹരീഷ്. ഇത് ബംഗാളി സുബു. ഒരുപാട് കാലങ്ങളായി നമ്മളെ കൂടെ എക്സ്പീരിയൻസ് ആയ പണിക്കാരാണ്.
ആരും ശല്യ. ഞാനൊരു പണി പറഞ്ഞ് നമ്മളൊരു പണി പറഞ്ഞ് ഏൽപ്പിച്ച് കൊടുത്ത അതേ രീതിയിൽ നമ്മളിവിടെ നിന്ന് മാറി നിൽക്കുമ്പോൾ ഒരു തോന്നിയാസങ്ങളല്ല, അതേ രീതിയിൽ തന്നെ പണിയുള്ളൂ. വളരെ സ്ലോവിലെ പണി ചീള് വെച്ച് ആർക്കും തിരക്കില്ല. ഇപ്പോൾ കരാറാണെങ്കിലും കൂലിക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ പണിയുന്നത്. നമ്മളതിനുള്ള റേറ്റ് മേടിക്കും, അങ്ങനെ പണിത് കൊടുക്കണം. കാരണം ഒരിക്കലും ഒരു സാധാരണക്കാരൻ്റെ പണിയായാലും പണക്കാരൻ്റെ പണി ആരുടെ പണിയായാലും പണിയുന്നതിൽ യാതൊരു കള്ളത്തരവുമില്ല. ആ പണി അഡ്ജസ്റ്റ്മെൻറ്റ് പണിയാൻ പറഞ്ഞു കഴിഞ്ഞാൽ കോൺട്രാക്ടർ പണി തന്നാലും എഞ്ചിനീയർ പണി തന്നാലും സാധാരണക്കാരൻ പണി തന്നിട്ട് പറയണത് എങ്ങനെയെങ്കിലും ഒന്ന് വേഗം തീർക്കണം എന്ന് പറഞ്ഞാലേ ആ പണി വേണമെന്ന് നോക്കിയുള്ളൂ. കാരണം അങ്ങനെ കള്ളപ്പണി ചെയ്തിട്ട് നമുക്ക് ജീവിക്കണ്ട. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുക സുഹൃത്തുക്കളെ. എനിക്ക് പറയാനതുള്ളൂ. പണി ചെയ്യാൻ തറ കെട്ടാൻ ഉദ്ദേശിക്കുന്നവർ, പഴയ വീടുമ്പോൾ കൂട്ടിയെടുക്കാവുന്നവർ, ആര് പണിയുണ്ടെങ്കിലും ഈ വീഡിയോ നിങ്ങൾ കാണണമെങ്കിൽ ആർക്കെങ്കിലും പണിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കൊന്ന് അയച്ചു കൊടുക്കുക. അവർക്ക് കണ്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇതേമാതിരി ചെയ്തോട്ടെ, അവരുടെ വീട് നല്ല ബലത്തിൽ ഇരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതിന് ഒരു മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇതുള്ളൂ. ഇനി അടുത്ത വീഡിയോ നമ്മൾ മൊത്തം കഴിഞ്ഞിട്ട് ഇത് ഇനി പെരക്കിടുന്നതൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും നമസ്കാരം. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ ഈ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇതൊക്കെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം ആരെങ്കിലും വീട് പണിയുണ്ട് അവർ കാണട്ടെ, അവർക്കൊരു മുതൽക്കൂട്ടാവുമായിരിക്കും, ഒരു സഹായമാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ. അതുപോലെ നിങ്ങളെ കമൻറ്റുകൾ, അത് അഭിപ്രായങ്ങൾ എനിക്ക് ആവശ്യമാണ്. കാരണം നിങ്ങൾ പറയണം, പറഞ്ഞാലാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കാണിച്ചു തരാൻ പറ്റുള്ളൂ. പണികൾ ഒരുപാടുണ്ട്. കരിങ്കല്ല് പണി കാണുമ്പോൾ ഒരു കാര്യം മാത്രമല്ല, എങ്ങനെയാലും വരാൻ പറക്കി കൂട്ടലല്ല. അളവുകളൊക്കെ പക്കയായിരിക്കണം. വാസ്തുപരമായിട്ടൊക്കെ വീട് നോക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് തറയണം. അത് കോൺക്രീറ്റ് ആയിക്കോട്ടെ കരിങ്കല്ലായിക്കോട്ടെ എന്തായിക്കോട്ടെ, പക്ഷേ അളവറിയുക എന്നുള്ളത് നിസ്സാര കാര്യമല്ല. കരിങ്കല്ല് പണിയോ കട്ടപ്പണിയോ ഒക്കെ ആർക്കും പഠിക്കാം, കണക്ക് പഠിക്കണം. ഏത് അത് ഇന്നത്തെ കാലത്ത് ഏത് കുഞ്ഞു കുട്ടിക്കും അറിയാം. അപ്പം ഞാൻ വലിയ കണക്ക് പഠിച്ച ആളാണ് പണിക്കാരനാന്ന് പറഞ്ഞാൽ അഹങ്കരിച്ച് നടന്നിട്ട് കാര്യമില്ല. ഒരുവിധ ആൾക്കാർക്ക് അറിയാം സംഭവം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം 100% ഇല്ലെങ്കിൽ 80% കറക്റ്റ് ആവുക. അപ്പോൾ ആ പണി നന്നാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം സുഹൃത്തുക്കളെ.